എൻ്റെ പേര് സൗമ്യ എന്നാണ്. ഞാൻ വരുന്നത് അഴീക്കൽ ഇടവകയിൽ നിന്നാണ്. ഏഹ് ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. എനിക്ക് സ്വന്തമായി സ്ഥലമോ ഒന്നുമില്ല. ഞാനങ്ങനെ ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തേഴാം തീയതി ഞാൻ ഉടമ്പടി ആദ്യമായി ഉടമ്പടി എടുത്തു. അതിനു മുമ്പ് എൻ്റെ അപ്പച്ചൻ എപ്പോഴും ഉടമ്പടി എടുക്കാൻ പറയുമായിരുന്നു. പക്ഷേ എനിക്ക് ഉടമ്പടി പ്രഖ്യാപനത്തിൽ ആറ് കാര്യങ്ങൾ പറയുന്നത് എനിക്ക് കറക്റ്റായിട്ട് പാലിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഭയത്താലാണ് ഞാൻ എടുക്കാതിരുന്നത്. അങ്ങനെ എൻ്റെ അപ്പച്ചൻ ആ, ഒരു ദിവസം എനിക്കൊരു പത്രം തരാൻ ഇടയായി. ഞാനത് വായിച്ചു. വായിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പിറ്റേ ദിവസം തന്നെ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ടായി. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഇരുപത്തേഴാം തീയതി ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. നാലാമത്തെ പുതുക്കലിന് ശേഷം ആ, ഞാൻ എനിക്ക് ഞാനിവിടെ പിറ്റേ മാസം പത്രം വാങ്ങാൻ വന്നപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറയുന്നു അച്ഛനെ കാണാനുള്ള ക്യൂവിൽ നിൽക്കാൻ ആരോ പറയുന്ന പോലെ തോന്നി. ഞാൻ അങ്ങനെ അച്ഛനെ കാണാനുള്ള ക്യൂവിൽ നിന്നു. എനിക്ക് ഒരു തടസ്സവും കൂടാതെ അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി. അച്ഛൻ പറഞ്ഞതുപോലെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ആ, ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഷെയറായിട്ട് ആ, പത്ത് സെൻറ്റ് സ്ഥലം ഭാഗ ഉടമ്പടിയായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചു. അവിടെ ആം, ആ, രണ്ടാമത്തെ ഉടമ്പടിയായിട്ട് ഞാൻ ആ, നിയോഗം വെച്ചത് എനിക്ക് ആ വീ ആ സ്ഥലത്ത് എനിക്ക് വീട് വെക്കാനുള്ളൊരു സാഹചര്യമില്ലാഞ്ഞു. അത് വിൽക്കാനായി ഞാൻ ഒരു വർഷം ആ, ഞാൻ ശ്രമിച്ചെങ്കിലും പല തടസ്സങ്ങളായിരുന്നു. അത് അഴീക്കൽ കടപ്പുറമായിട്ട് അൻപത് മീറ്റർ അകലെയാണ് ആ സ്ഥലമുണ്ടായിരുന്നത്. അത് തന്നെയല്ല, ആ സ്ഥലങ്ങളിലൊക്കെ ആ, സ്ഥലത്തിന് തീരെ റേറ്റ് കുറവാണ്. ഒരു ലക്ഷം കിട്ടിയാൽ ഭാഗ്യം, ഒരു സെൻറ്റിന് ഒരു ലക്ഷം കിട്ടിയാൽ ഭാഗ്യം എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. അങ്ങനെ ഞാൻ ആ, ഒൻപതാമത്തെ പുതുക്കലിന് ശേഷം ഞാൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ ബ്ലെസ് ചെയ്ത് എനിക്ക് കാശുരൂപം തന്നു. ആ വിൽക്കാനിരിക്കുന്ന സ്ഥലത്ത് ആ കാശുരൂപം കുഴിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അതുപോലെ ചെയ്തു. ആം, ആ, മെയ് മാസം ആ, ര- ആ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആ, ജനുവരിയിലാണ് ഞാൻ ആ, അച്ഛനെ കണ്ടത്. നാല് മാസം ഏപ്രിൽ മാസം അവസാനമായപ്പോൾ എനിക്കൊരു കോള് വന്നു. ആ, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടിനടുത്തുള്ള ഒരാൾ തന്നെയാണ് വിളിച്ചത്. ആ സ്ഥലം അവർക്ക് എടുക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ അതെടുക്കുന്ന ആ വ്യക്തി ആ, ഷിപ്പിലാണ് ജോലി ചെയ്യുന്നത്. മെയ് മാസം അവസാനത്തോടുകൂടി ആ വ്യക്തി വരും എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും ഒരു ലക്ഷം തന്നെ കിട്ടില്ല എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് അവർ എന്നോട് ചോദിച്ചു, എത്ര രൂപയ്ക്കാണ് നിങ്ങൾ വിൽക്കുന്നതെന്ന്. എൻ്റെ എൻ്റെ മനസ്സിലാരോ ഒന്നര ലക്ഷം രൂപ പറയാൻ പറഞ്ഞു. ഞാൻ അ- അവരോട് ഒന്നര ലക്ഷം രൂപ പറഞ്ഞു. അവരൊരു തടസ്സവും കൂടാതെ ആ ഒന്നര ലക്ഷം രൂപ തരാൻ സമ്മതിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉം, ഏ, ജൂലൈ മാസം ഏഴാം തീയതി രജിസ്ട്രേഷൻ നടന്നു. അങ്ങനെ പത്ത് സെൻറ്റ് സ്ഥലം എനിക്ക് വിൽക്കാൻ മാതാവ് എന്നെ ഒത്തിരിയേറെ അനുഗ്രഹിച്ചു. ആരും ഏറ്റെടുക്കാൻ തയ്യാറില്ലായിരുന്ന സ്ഥലമാണ്. മാതാവ് എൻ്റെ, ആം, എൻ്റെ കണ്ണുനീര് കണ്ട് ഞാൻ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എനിക്ക് ആരുമില്ല എന്നെ സഹായിക്കാൻ, എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ, എൻ്റെ അമ്മ ഉപേക്ഷിക്കല്ലേ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആരും എടുക്കാൻ തയ്യാറല്ലായിരുന്ന സ്ഥലം, ആ, പത്ത് പത്ത് സെൻറ്റ് സ്ഥലം എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഏഴാം തീയതി രജിസ്ട്രേഷൻ കഴി-, നടന്നിരിക്കുന്നു നടന്നു. ആ, പിന്നെ എനിക്ക് പറയാനുള്ളത്, ആ, എന്നെ ഒരു അപകടത്തിൽ നിന്ന് മാതാവ് രക്ഷിച്ചതാണ്. ആ, ഞാൻ ജോലിയും കഴിഞ്ഞ് വീട്ടിലേക്ക് വാടക വീട്ടിൽ വരുന്ന വീട്ടിൽ വരുന്ന സമയത്ത് വീട്ടിൽ വേറെ ആരും ഇല്ലാഞ്ഞു, നല്ല മഴയുള്ള സമയമാണ്. ആ, ഞാൻ ജോലിയും കഴിഞ്ഞ് ആറു മണിക്ക് വീട്ടിൽ വന്നപ്പോൾ കരണ്ട് പോയി. ഒരു മണിക്കൂർ കഴിഞ്ഞ കരണ്ട് വരണേ. അപ്പോൾ എൻ്റെ ഞാൻ കറണ്ട് വന്നതിന് ശേഷം കിച്ചണിലേക്ക് ചെന്നപ്പോൾ എൻ്റെ മനസ്സിൽ ആരോ പറഞ്ഞു, ആ, ഗ്യാസ് സിലിണ്ടർ ഇരിക്കുന്നതിൻ്റെ പുറകിലേക്ക് നോക്കാൻ പറഞ്ഞു. എൻ്റെ മാതാവാന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അപ്പോൾ ആ സിലിണ്ടറിൻ്റെ പുറകിൽ ഒരു പാമ്പ് ഭിത്തിയിലേക്ക് കയറുന്ന ഞാൻ കണ്ടത്. അങ്ങനെ എനിക്ക് ആ അതിനെ പുറത്തേക്ക് കളയാനും ഒരു ഉപദ്രവം വരുത്താതെ എന്നെ ആ അപകടത്തിൽ നിന്ന് എന്നെ മാതാവ് രക്ഷിച്ചു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ കാ-, പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എല്ലാ മാസവും ഞാൻ, ആ, പത്രം വാങ്ങിച്ച്, ആ, വീടുകളിലും കടകളിലും ഓട്ടോ സ്റ്റാൻഡുകളിലും, ആ, ഹോസ്പിറ്റലുകളിലും കൊടുക്കാറുണ്ട്. ആ, കാരുണ്യ പ്രവൃത്തിയായിട്ട്, ആ, റോഡ് സൈഡിൽ അന്തി ഉറങ്ങുന്നവർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ കുടുംബത്തിലുള്ളവർക്കും കാരുണ്യ പ്രവർത്തനം ചെയ്യാറുണ്ട്. ആ, ഇത്രയേറെ മ-, അനുഗ്രഹങ്ങൾ പല, പല, പല സന്ദർഭങ്ങളിലും മാതാവിൻ്റെ സാന്നിധ്യം ഞാൻ അനുഭവിക്കാൻ ഇടയായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഉടമ്പടിയിൽ വീഴ്ചയെല്ലാം വന്നിട്ടുണ്ട്. ഞാൻ അമ്മ-, അമ്മയോട് ഞാൻ ഈ സന്നിധിയിൽ വെച്ച് മാപ്പ് ചോദിക്കുന്നു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനോട് കോടാനുകോടി നന്ദി പറയുന്നു.
ജെറമിയ മുപ്പത്തിയൊന്ന് ഒൻപത്. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാൻ അവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും, അവർക്ക് കാലിടറുകയില്ല. സൗമ്യ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ അമ്മമാതാവിലൂടെ ലഭിച്ച രണ്ട് ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഭാരങ്ങൾ ലഘൂകരിച്ച് ജീവിത മേഖലകളെ ശുഭകരമാക്കുന്ന പരിശുദ്ധമ്മയുടെ സവിശേഷമായ സാന്നിധ്യത്തെയാണ് ഈ സാക്ഷ്യത്തിലൂടെ മകൾ പങ്കുവെക്കുന്നത്. മകൾ പറയുന്നുണ്ട്, പത്ത് വർഷത്തിലധികമായി വാടക വീട്ടിൽ താമസിക്കുന്ന സഹോദരിക്ക് ഒരു വീട്ടിൽ സ്വന്തമായൊരു ഇത്തിരി ഭൂമിയും വീടിനു വേണ്ടി ആഗ്രഹിച്ച് നടന്ന നാളുകളിൽ ഇവിടെ വന്ന അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിച്ചു തുടങ്ങുമ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ ഇത്തിരി സ്ഥലം അവർ ഷെയറായി മകൾക്ക് കൊടുക്കുന്നു. ആ ഷെയർ കിട്ടുന്ന സ്ഥലത്തുള്ള മെച്ചം അത് വിൽക്കുവാൻ പറ്റാ വലിയ വില കിട്ടത്തില്ല, കടലിൻ്റെ വളരെ തീരത്താണ്. അതുകൊണ്ട് സ്ഥലം കിട്ടിയത് വലിയ അനുഗ്രഹമായിരുന്നു. അതിനാണ് ആദ്യം മകൾ നന്ദി പറഞ്ഞതും. വാടക വീട്ടിൽ കഴിഞ്ഞ എനിക്ക് സ്വന്തമായി ഇത്തിരി മണ്ണ് അമ്മയുടെ അരികിൽ വന്ന് പ്രാർത്ഥിച്ചുടനെ അമ്മ മാതാവ് അനുവദിച്ചു തരുന്നു. അത് ഒരു ലക്ഷത്തിൽ താഴെ എന്തെങ്കിലും നിസ്സാര വിലയ്ക്ക് ആരെങ്കിലും എടുത്തു പോകുന്നൊരു മണ്ണ് മാത്രമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അമ്മയുടെ അരികിൽ അടുത്ത നിയോഗം സമർപ്പിക്കുന്നത്. ഇത് വിറ്റുപോകുവാനും മറ്റൊരിടത്ത് ഇത്തിരി മണ്ണ് വാങ്ങി തൻ്റെ ജീവിതമെന്ന് സുരക്ഷിതമാക്കുവാനും വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അത് ആരൊക്കെ കണ്ണീരോടുകൂടി അമ്മയുടെ അരികിൽ വന്ന് പ്രാർത്ഥിക്കുന്നുവോ ഓരോരുത്തരെയും അമ്മ ആശ്വസിപ്പിച്ചും സഹായിച്ചും മാത്രമാണ് ഈ ആലയത്തിൽ നിന്ന് എപ്പോഴും പറഞ്ഞയക്കുക. ഈ ആലയം തുടങ്ങിയ ആദ്യ നാളുകളിൽ ഇവിടെ എഴുതി വച്ചിരുന്ന പ്രധാനപ്പെട്ട വചനം ഇത് തന്നെയായിരുന്നു. അവർ കണ്ണീരോടുകൂടി എന്നരികിൽ തേടി വന്നു, ഞാൻ ആശ്വസിപ്പിച്ച് അവരെ നയിച്ചു വന്ന, മടക്കി അയച്ചു വന്ന. അതുകൊണ്ട് ആശ്വാസം തേടി വരുന്ന എല്ലാവർക്കും അമ്മ മാതാവിൻ്റെ സാന്നിധ്യം ഈ ആലയത്തിൽ എപ്പോഴും അനുഭവിക്കുവാൻ സാധിക്കും. മകൾ പറയുന്നുണ്ട്, ഒരു കൂട്ടർ അവിചാരിതമായി വന്ന് സ്ഥലത്തെക്കുറിച്ച് ചോദിക്കുന്നു, വില എത്ര ആഗ്രഹിക്കുന്നുവെന്ന് ചോദിക്കുന്നു. മകൾ പറഞ്ഞ ഒന്നര ലക്ഷം രൂപയ്ക്ക് ആ സ്ഥലം എടുത്തുകൊണ്ട് ആ മകളുടെ ജീവിതത്തെ സുരക്ഷിതമാക്കും വിധം കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെടുന്നുവെന്ന്. പ്രിയമുള്ളവരെ, നമ്മളൊരു നിയോഗം ഉടമ്പടിയിൽ സമർപ്പിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ അതിനൊപ്പം ജീവിക്കുവാൻ തയ്യാറാവുന്നു എന്നതാണ്. ഉടമ്പടിയുടെ നിബന്ധനകളിൽ നമ്മളോട് പറയുന്ന പാപമേഖലകളിൽ നിന്ന് പൂർണ്ണമായി പിന്മാറാൻ തയ്യാറാവുന്നു. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് അനുദിന ദിവ്യബലിയിലും രണ്ടാഴ്ചയിലൊരിക്കലുള്ള കുമ്പസാരവും അനുദിനമുള്ള വചനവായനയിലും ദൈവസാന്നിധ്യം ജീവിതത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ഓരോ ദിവസവും മുന്നേറാൻ നമ്മൾ തയ്യാറാവുന്നു. അതോടൊപ്പം കൂടുതൽ ആത്മീയ വെളിച്ചവും വളർച്ചയും ഉണ്ടാവുന്നതിന് ഡെയിലി ബ്രെഡിലൂടെയും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെയും നമ്മളെ തന്നെ മരിയൻ വഴിയിൽ, അമ്മ മാതാവിൻ്റെ ഈ പ്രത്യക്ഷീകരണ വഴിയിൽ നമ്മളെ ഉറപ്പിച്ചു നിർത്തുവാൻ നമ്മൾ സന്നദ്ധമാവുന്നു. അങ്ങനെ അമ്മയുടെ ജീവിത രീതിയോട് നമ്മുടെ ജീവിതത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാരുണ്യ പ്രവൃത്തികളിൽ മറ്റുള്ളവരെ സഹായിക്കുവാനും സുവിശേഷ പ്രവർത്തനത്തിൽ കൃപാസനത്തിൽ ദൈവാനുഭവങ്ങളെ പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നാം എൻ്റെ ദൈവത്തെ ഞാൻ സധൈര്യം പറയുവാൻ തയ്യാറാകുമ്പോൾ ദൈവം നമ്മുടെ ജീവിത ക്ലേശങ്ങളിൽ എല്ലാം മാറ്റിത്തന്നുകൊണ്ട് അവിടുന്ന് അവിടുന്ന് കൂടെയുണ്ടെന്നും അവിടുന്ന് സഹായകനാണെന്നും എൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നവരെ ഞാൻ മഹത്വപ്പെടുത്തുമെന്ന വചനത്തെ സാധൂകരിച്ചുകൊണ്ട് ജീവിത വിഷയങ്ങൾക്ക് പരിഹാരം നൽകിക്കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പറയുക, എങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തെ ദൈവത്തിന് ചേർന്ന വിധം ഞാനൊന്ന് ക്രമീകരിച്ചുവോ, ദൈവം അവൻ്റെ വഴികളിലൂടെ എൻ്റെ ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്ത് പരിഹരിക്കുവാൻ കൂടെ നിന്നുവെന്ന ഈ സഹോദരിക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും ദൈവാനുഭവങ്ങൾക്കും കണ്ണീരൊപ്പിക്കൊണ്ട് ആശ്വാസം പകർന്ന ദൈവസ്നേഹത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.